കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ ശനിയാഴ്ച നടക്കുന്ന നവകേരള സദസ്സിനോടനുബന്ധിച്ച് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നതാണെന്ന് യു പ്രതിഭ എംഎൽഎ അറിയിച്ചു. രാവിലെ 9 മണി മുതലാണ് നിയന്ത്രണം.
ഡിസംബർ 16-ന് കായംകുളത്ത് നടക്കുന്ന നവകേരള സദസ്സിനോട് അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കുന്ന നവകേരള സദസ്സിനോടനുബന്ധിച്ച് രാവിലെ 9 മണി മുതൽ കായംകുളം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
പ്രഭാത യോഗത്തിലേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 8:30-യോടുകൂടി തന്നെ സിഎം ഒക്കെ അവിടെ എത്തിച്ചേരും. അതിനുശേഷം അവിടുന്ന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം 11 മണിയോടെ നമ്മുടെ മന്ത്രിമാർ, മൂന്ന് മന്ത്രിമാർ വേദിയിലെത്തും. അവരുടെ സംസാരത്തിന് ശേഷം മൊത്തം മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായി വേദിയിലേക്ക് എത്തിച്ചേരുന്നു. ആ രൂപത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനെല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം എസ്പി അടക്കം വന്നെല്ലാം ചെക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഡിസ്ട്രിക്ട് കളക്ടറുടെ നേതൃത്വത്തിൽ മറ്റ് സമാന്തരമായൊരു പ്രവർത്തനം നടക്കുന്നുണ്ട്. നാല് മണ്ഡലങ്ങളിൽ നിന്നുള്ള നമ്മൾ സമൂഹത്തിന്റെ പല മേഖലയിൽപ്പെട്ട വ്യക്തിത്വങ്ങൾ, അവരെല്ലാം എല്ലാ മണ്ഡലത്തിലെയും എംഎൽഎമാരുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ സംഘാടക സമിതിയുടെ നേതൃത്വത്തിലൊക്കെ തന്നെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വരിക, മുഖ്യമന്ത്രിയുമായിട്ട് ഒരു പ്രഭാത ഭക്ഷണത്തിൽ ഭക്ഷണം കഴിക്കുകയും തുടർന്ന് ഒരു അവിടെയാണ് മുഖ്യമന്ത്രിയും ജനങ്ങളുടെ പ്രതിനിധികൾ ഒരുപാട് പേര് വരുമല്ലോ, അത് നാനാ തുറകളിൽപ്പെട്ടവരുടെ പ്രതിനിധികളാണ്, അവരുമായിട്ട് സംവദിക്കുകയും ചെയ്യും. അതിനുശേഷമാണ് നവകേരള സദസ്സ് വേദിയിലേക്ക് വരുന്നത്. അപ്പോൾ പ്രഭാത ഭക്ഷണം നമുക്ക് കിട്ടിയതിലുള്ള സന്തോഷവും ഞങ്ങൾക്കുണ്ട്. കുറച്ച് ഞങ്ങൾക്ക് കൂടുതൽ സമയമുണ്ട് എന്നുള്ളൊരു സന്തോഷവും. ഞങ്ങൾ ഓഫീസ് തുടങ്ങിയ ദിവസം മുതൽ ഒരു 18 ഉദ്യോഗസ്ഥർ കേന്ദ്രീകരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആറ് പഞ്ചായത്തിലെയും കൂടി പ്രവർത്തനങ്ങളൊന്ന് കോർഡിനേറ്റ് ചെയ്യാൻ സ്വാഗത സംഘം chairman, MLA, convener, joint director panchayat വകുപ്പ്, അതോടൊപ്പം തന്നെ മറ്റ് 12 സബ് കമ്മിറ്റികൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു സംവിധാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അതിലും അവരും ഒരു വലിയ റോള് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഒന്ന് സ്നേഹത്തോടെ ഓർക്കുകയാണേ.
ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി അടൂർ ഭാഗത്തു നിന്നും കെപി റോഡ് വഴി വരുന്ന എല്ലാ വാഹനങ്ങളും രണ്ടാംകുറ്റിയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് മുക്കട വഴി ദേശീയപാതയിൽ കയറിയാണ് പോകേണ്ടത്. കെപി റോഡ് വഴി പോകേണ്ട ദേശീയപാത വഴി വരുന്ന വാഹനങ്ങൾ മുക്കട ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് രണ്ടാംകുറ്റിയിലെത്തി കെപി റോഡ് വഴി പോകേണ്ടതാണ്. കെഎസ്ആർടിസി ബസ് സ്റ്റേഷൻ മുതൽ പാർക്ക് ജംഗ്ഷൻ വരെയും ആര്യാസ് ജംഗ്ഷൻ മുതൽ മേടമുക്ക് വരെയും റോഡുകളിൽ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. നവകേരള സദസ്സിൽ പങ്കെടുക്കാനെത്തുന്നവരുമായി വരുന്ന വാഹനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ നിന്നും വലിയ വാഹനങ്ങൾ കായംകുളം പോലീസ് സ്റ്റേഷന് സമീപം ആളിനെ ഇറക്കിയ ശേഷം റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള നഗരസഭാ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ പാർക്ക് ചെയ്യേണ്ടതാണ്. കണ്ടല്ലൂർ, പത്തിയൂർ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നുള്ള വാഹനങ്ങൾ കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് സമീപം ആളുകളെ ഇറക്കിയതിനു ശേഷം കമലാലയം ജംഗ്ഷൻ മുതൽ കുന്നത്താലുമൂട് ജംഗ്ഷൻ വരെ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്ത് പാർക്ക് ചെയ്യണം. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിൽ നിന്നും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും കെപി റോഡ് വഴി വരുന്ന വാഹനങ്ങൾ പാർക്ക് ജംഗ്ഷന് സമീപം ആളുകളെ ഇറക്കിയ ശേഷം കമലാലയം മുതൽ കുന്നത്താലുമൂട് ജംഗ്ഷൻ വരെ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്ത് പാർക്ക് ചെയ്യണം. ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ദേശീയപാത വഴി വരുന്ന വാഹനങ്ങൾ കെഎസ്ആർടിസി ബസ് സ്റ്റേഷന് തെക്കുവശം ആളുകളെ ഇറക്കിയ ശേഷം ഒഎൻകെ ജംഗ്ഷൻ മുതൽ കൊറ്റുകുളങ്ങര ജംഗ്ഷൻ വരെ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്തായി പാർക്ക് ചെയ്യണം. എരുവ ഭാഗത്തു നിന്നും മാർക്കറ്റ് വഴി വരുന്ന വാഹനങ്ങൾ പാർക്ക് ജംഗ്ഷനിൽ ആളെ ഇറക്കിയ ശേഷം കദീശപ്പള്ളി അങ്കണത്തിലും റെയിൽവേ സ്റ്റേഷൻ റോഡിലുമായി പാർക്ക് ചെയ്യണം. നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിനായി വരുന്ന ചെറിയ വാഹനങ്ങൾ നഗരസഭാ ജംഗ്ഷനിൽ ആളെ ഇറക്കിയ ശേഷം പുതിയിടം ക്ഷേത്രത്തിന് കിഴക്കുവശം പാർക്ക് ചെയ്യണം. നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിനായി വരുന്ന ഇരുചക്ര വാഹനങ്ങൾ Kayamkulam Boys Higher Secondary, Girls Higher Secondary School മൈതാനം എന്നിവിടങ്ങളിലാണ് പാർക്ക് ചെയ്യേണ്ടത്. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയോടൊപ്പം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, നവകേരള സദസ് കൺവീനറും എൽഎസ്ജിഡി ജില്ലാ ജോയിന്റ് ഡയറക്ടറുമായ വി സുദേശൻ, എൽഎസ്ജിഡി ഡെപ്യൂട്ടി ഡയറക്ടർ ഡി ഷിൻസ് തുടങ്ങിയവരും പങ്കെടുത്തു. CD Net News, Kayamkulam.